ആരാ തുപ്പിയത്?
നന്ദ നന്ദ തുപ്പി.
ആ, അക്കു ആണോ തുപ്പിയത്, നന്ദയാണോ തുപ്പിയത്? ആരാ തുപ്പിയത്? അക്കോ?
നന്ദ തുപ്പി. അപ്പൊ കാട്ടി.
അ- അങ്ങനെ ആട്ടിയോ? ആ, ഈ ആട്ടിയോടാ അങ്ങനെ?
ഓളെന്താ അങ്ങനെ കാട്ടിയതറിയോ?
ആ.
തുപ്പി.
തുപ്പി അക്കുനെ? അക്കു തുപ്പി, അക്കു ആണോ തുപ്പിയത്?
അല്ല, നന്ദ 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 നന്ദ. സോ സൂച സൂച.
ഈ ഈ തുപ്പി അക്കുനെ? അച്ഛന്റെ അച്ഛനെ തുത്തു തുപ്പിയോ അക്കുനെ? എങ്ങനെ തുപ്പിയത് അച്ഛനൊന്ന് കാണിച്ചാട്ടി. തുപ്പിയിലാ അറിയായി. ഏ, തുപ്പിയിലാന്ന് പറഞ്ഞു എന്നോട്. തുപ്പിയോ അക്കുനെ?
ഇതാണോ ചോദ്യം ചെയ്യല്? ഇങ്ങനെയാണോ ചോദ്യം ചെയ്യാ?
ഇത് തുപ്പിയോ അക്കുനെ?
ഓക്കെ.
അക്കു അച്ഛനെ വെടിവെച്ച് കൊല്ലാൻ.
അപ്പൊ ഈ അല്ല അക്കു തു- ആട്ടി പറഞ്ഞ കരഞ്ഞത് ഇവിടെ. അപ്പൊ നിങ്ങളല്ലേ എന്നോട് പരാതിയും പറഞ്ഞു വന്നത്? ഇപ്പൊ പരാതിയില്ലേ? ഇപ്പൊ പരാതിയില്ലേ? ഇല്ലേ ഇല്ലേ ഇല്ലേ?
അക്കു ശരിക്കും എടുത്താൽ മെല്ലെ അടിച്ച അന്നാണ്.
ആ.
അക്കു ഞങ്ങൾ തടി തന്നെ മതി. സൂച എങ്ങനെ അടിക്കണ്ട, അടിക്കണ്ട, അടിക്കണ്ട. എന്തോ യമ്മ, ഗിവ് me potash potash പൊട്ടാസ്.
ഉം.
പൊട്ടന്മാർ ഉപയോഗിക്കുന്ന സാധനമാണോ ഈ പൊട്ടാസ്?
ആ.
ആ പൊട്ടന്മാർ.
അമ്മേ,
അയ്യോ.
തത്ത് കഴിഞ്ഞാ പിന്നെ ആൻസർ പറയാൻ എങ്ങനെ?
Adam.
ആ, അമ്മേ, ദേഷ്യം വരില്ലേ? അയ്യോ അയ്യോ അയ്യോ,
അതിങ്ങനെ
അത്ര വീഡിയോ വെക്കടാ.
Yama, give me potas. Give me potan.
ആ, പൊട്ടൻ ഓക്കെയാണ്, കറക്റ്റാണ്. പൊട്ടാസിന്റെ അടുത്തില്ല.
Potas അക്കൗണ്ടായില്ലേ?
നന്ദ, എന്നാ നന്ദനെ വീഡിയോ വെക്കട്ടെ. നന്ദ ആൻസർ.
വെക്കിനതിന് മുമ്പ് വീണോ?
ഞാൻ ആൻസർ പാട് പറഞ്ഞത്, വെടിയല്ല വെച്ചത്.
എന്നെ മാമൻ ഇങ്ങനെ പഠിപ്പിച്ചേ, എന്നെ അജു ഇങ്ങനെ പഠിപ്പിച്ചേന്ന്. ഹാൻഡ്സപ്പ് പറയുമ്പോ വീഴണമെന്ന്. അയ്യോ
ആ, നന്ദ താത്തു. ഓക്കെ. ആ, ഒന്നുകൂടി ഒന്നുകൂടിയേ. നന്ദ ആൻസർ ആൻസർ. വെടി വെക്കട്ടെ. ഇനി പറഞ്ഞാ കേക്കുവോ? കേക്കുവോ? ഇതെങ്ങനെ പൊട്ടിക്ക? അച്ഛൻ കാണിച്ചട്ടെ, അച്ഛൻ പൊട്ടിച്ചട്ടെ. അങ്ങനല്ല, അച്ഛൻ കാണിച്ചില്ല, അച്ഛൻ കാണിച്ചില്ല.
അയ്യോ, എനിക്ക് പേടിയാ. ഏ, സൂ.
അക്കൗണ്ട്.
അച്ഛൻ പൊട്ടിക്കണേ, പൊട്ടിക്കട്ടെ, ആ, പൊട്ടിക്കട്ടെ. നാടകോ? പൊട്ടിക്കട്ടെ.
മസാജ് ചെയ്തോ, മസാജ് ചെയ്തോ. നന്ദയ്ക്ക് മസാജ് ചെയ്യണം.
അച്ഛൻ തെറ്റി, അച്ഛൻ നന്ദനോട് മിണ്ടൂല. വാ, അല്ല, നന്ദ തുത്തുമല്ല, അച്ഛൻ തെറ്റി.
ഞാൻ പറയണോ? അനക്ക് പറഞ്ഞൂടെ? സു, ഹാൻഡ്സ് അപ്പ്. നന്ദയ്ക്ക് വേണ്ടിയിട്ടാണ്. സു, ഹാൻഡ്സ് അപ്പ്.
സോറി.
എന്നാ പറഞ്ഞു.
അയ്യോ നന്ദു,
അച്ഛൻ തത്തു. ഇനി നന്ദ ഒരു പാട്ട് പാടിയാൽ അച്ഛൻ ജീവിക്കുള്ളൂ. പാട്ട് പാടി.
നന്ദു എന്നെ
ഏ?
നന്ദ ചത്തുകൂടും. അടിച്ചു.
ഇല്ല, അച്ഛൻ ചാവൂല. ഇല്ല, ചാവൂല.
അടിച്ചാവൂല.
പല്ലി അടിച്ചാലും ചാവൂല. ഇത് ഇങ്ങനെ ആക്കണേ. അയ്യോ, നോ നോ, അങ്ങനെ അങ്ങനെ കാണിക്കരുത്.
ഏയ്, വായിൽ അങ്ങനെ കൈയിടരുത്, അങ്ങനെ കൈയിടരുത്.
അങ്ങനെ അങ്ങനെ നോ നോ, അങ്ങനെ കാണിക്കാൻ പാടില്ല.
ദാ ചുണ്ടിന് അടി കിട്ടുന്നുണ്ടായിരുന്നു. ആ,
ഇയാൾക്ക് എപ്പോഴും ചീത്ത പറയുന്നു.
അങ്ങനെ അച്ഛനെ സോറി സോറി. ആ മാപ്പി തുത്തുവാണ്.
അക്കുനൊക്കെ തൊട്ടില്ല, അക്കുനൊക്കെ തൊട്ടില്ല.
അക്കു തുത്തുവാണോ അച്ഛൻ തുത്തുവാണോ? ഏ, അക്കു തുത്തുവാണോ?
അക്കൂടെ തൊട്ടില്ല.
ഈ ആരെ തുത്തുവോ? അമ്മ തുത്തുകയാണോ?